ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് വളരെ സീരിയസ് ആയിട്ടുള്ള വളരെ ഗഹനമായൊരു വിഷയത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഇതിൽ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ കേൾക്കുന്നവരിൽ എല്ലാ ജാതി മതസ്ഥരുമുണ്ട്. ഇവിടെ ഞാൻ പലപ്പോഴും പറയാറുണ്ടല്ലോ, മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു, മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും ചേർന്ന് മണ്ണ് പങ്കുവച്ചു അല്ലേ? അപ്പോൾ ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മനുഷ്യനും മതങ്ങളെല്ലാം കൂടെ ചേർന്ന് മണ്ണ് പങ്കുവെച്ചപ്പോൾ ആ പാട്ടിനകത്ത് പറയുന്നൊരു കാര്യമുണ്ട്. റോട്ടിൽ കിടന്ന് ഇവർ മരിക്കുന്നു, ദൈവം ചിരിക്കുന്നു അല്ലേ? ഇതാണിപ്പം ഇന്ന് അക്ഷരാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനൊരു കാര്യം പറയാം. നമ്മളെ ശ്രവിക്കുന്നതിൽ ജൂതന്മാരധികമല്ലേ ഇസ്രായേലുകാർ. എന്നാൽ യഹൂദനെ സപ്പോർട്ട് ചെയ്യുന്ന, ജൂതരാഷ്ട്രത്തെ സപ്പോർട്ട് ചെയ്യുന്ന ഇസ്രായേൽ അനുകൂലികളായിട്ടുള്ളവരുണ്ട്. ഭൂരിഭാഗം ക്രിസ്ത്യൻസൊക്കെ അവർ സപ്പോർട്ടായിരിക്കും. പിന്നെ നമ്മുടെ ശ്രോതാക്കളിൽ ഹിന്ദുക്കളുണ്ട്, മുസ്ലിംസുണ്ട്. ഇവിടെ ഞാനൊരു കാര്യം പറയാം, ആരും എൻ്റെ മെക്കെട്ട് കയറണ്ട. ഈ ബൈബിള് പഠിച്ചിട്ടുള്ള അല്ലെങ്കിൽ ബൈബിള് വായിച്ചിട്ടുള്ളവർക്കൊക്കെ അറിയാം ആരാണ് ഇസ്രായേൽ. ഇസ്രായേൽ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടെ പേരാണ് രാജ്യത്തിൻ്റെ പേരായിട്ട് മാറിയത്. എങ്ങനെ ആ വ്യക്തിക്ക് ആ പേര് വന്നു, എവിടെ വെച്ച്, എപ്പോൾ, എങ്ങനെ, ആരാ പേര് നൽകി എന്നുള്ളത് നമുക്കൊന്ന് വിശകലനം ചെയ്യാം. നമ്മൾ അല്പം ചരിത്രത്തിലോട്ടേക്ക് പോകേണ്ടി വരും. ആരും എൻ്റെ പുറകെ മാന്താനും കുറിക്കാനൊന്നും വരണ്ട. ഞാനെപ്പോഴും പറഞ്ഞ ഒരു കാര്യമുണ്ട്, നീ എത്ര സംഖ്യയായാലും കൊള്ളാം, നീ കൊങ്ങിയായാലും കൊള്ളാം, നീ കമ്മിയായാലും കൊള്ളാം, നീ സുഡാപ്പിയായാലും കൊള്ളാം, എൻ്റെ മെക്കെട്ട് കയറാൻ വരണ്ട. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചരിത്രം പഠിക്കുക, ചരിത്രം പലപ്പോഴും വളച്ചൊടിക്കപ്പെട്ടിട്ടുള്ളതായിരിക്കാം. അപ്പോൾ ഇതെല്ലാം നോക്കിയിട്ട് മനുഷ്യവംശത്തിന് നാശം വരുത്തുന്ന യവനായാലും കൊള്ളാം, എനിക്ക് യോജിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ തമ്പനയിൽ എന്താ പറയുന്നത്? ഇസ്രായേൽ ഒരു ഭാരമുള്ള കല്ലാണ്. അത് ചുമക്കുന്നവനും ഭാരം, അവനെ അടിക്കുന്നവനും ഭാരം. ഇത് വേദപുസ്തകം പറഞ്ഞിട്ടുള്ള, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കിതാബുകൾ ഉണ്ടാക്കി കുത്തിത്തീർപ്പുകളെന്ന് പറയില്ലേ. അപ്പം കിതാബുകളിൽ വിശ്വസിക്കുന്നവരായ ദീനികളെന്ന് പറയപ്പെടുന്ന വിശ്വാസി സമൂഹത്തിന് അത് വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ല. ഇപ്പോൾ ക്രിസ്ത്യാനിയാണ് അവൻ ബൈബിൾ വിശ്വസിക്കുന്നെങ്കിൽ ബൈബിൾ പറഞ്ഞാൽ അവൻ വിശ്വസിക്കണം അല്ലേ? അപ്പോൾ അതാണ് കറക്റ്റ്. അപ്പോൾ അവൻ്റെ വിശ്വാസപ്രകാരം അതുപോലെ സംഭവിക്കും. ഇനി ഖുറാനിൽ പറഞ്ഞിട്ടുള്ളത് വിശ്വസിക്കുന്നവനാണ് ദീനി. അപ്പോൾ ഖുറാനിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? അവനത് വിശ്വസിക്കുകയാണ്. അപ്പം ഞാനൊരു ഏത്തിയസ്റ്റാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത്തിയസ്റ്റിൻ്റെ കണ്ണിലൂടെ നോക്കിക്കഴിയുമ്പോൾ ഇതിലൊക്കെ പറയുന്ന കുത്തിത്തിരിപ്പുകളാണെന്ന് ലോകത്തിൻ്റെ നാശമെന്ന് പറയുന്നത് ശരിയല്ലേ? അപ്പം നമുക്കൊരു ചെറിയ പാട്ടിലൂടെ ഈ കാര്യങ്ങൾ നമുക്ക് കേൾക്കാൻ നോക്കാം. ഒരു മിനിറ്റ്, അഡ്വർടൈസ്മെൻറ്റാ. എന്ത് വെച്ചാലും യൂട്യൂബിൽ അഡ്വർടൈസ്മെൻറ്റ് വരും.
Because around here, banking is different.
ഇതാണ് നമ്മുടെ പാട്ടിന്റെ ഇമ്പോർട്ടന്റ് പോയിന്റ്. അബ്രഹാമിൻ ദൈവം, ഇസഹാക്കിൻ ദൈവം, യാക്കോബിൻ ദൈവം. നമുക്കവിടെ വെച്ച് നിർത്താം. അപ്പോൾ ആരാണ് ഈ അബ്രഹാം? ഇറാഖിലെ ഊരിൽ നിന്ന് ദൈവം വിളിച്ചു വേർതിരിച്ച ഒരു വ്യക്തിയാണ് അബ്രഹാം, വിശ്വാസികളുടെ പിതാവ്. ആരുടെ? ക്രിസ്ത്യാനികളുടെയും മുസ്ലിമിന്റെയും യഹൂദിന്റെയും പിതാവാം ദൈവമാണ്, അല്ല പിതാവാണ്, പൂർവ്വപിതാവാണ് അബ്രഹാം. എബ്രഹാമിന്റെ കഥയാണ് ഈ ലോകത്തിലുണ്ടായ ഏറ്റവും വലിയ പ്രശ്നം. എബ്രഹാം സാറയെ കല്യാണം കഴിച്ചു. സാറ മച്ചിയായിരുന്നു, സാറയ്ക്ക് മക്കളുണ്ടായില്ല. ഈജിപ്ഷ്യൻ ഗോത്രത്തിൽ നിന്ന് അല്ലെങ്കിൽ ഈജിപ്തിൽ നിന്നുള്ള ഹാഗാർ എന്ന ജോലിക്കാരിയെ അല്ലെങ്കിൽ ഹൗസ് മെയ്ഡിനെ അബ്രഹാമിന് കൊടുത്തിട്ട് അവളിലൊരു കൊച്ചിനെ ജനിപ്പിച്ചു. അതാണ് ഇസ്മയിൽ. ഇസ്മയിലാണ് ഇബ്രാഹാമിന്റെ ആദ്യ ജാതൻ. പിന്നീട് സാറയ്ക്കൊരു മകൻ ജനിച്ചു, അതാണ് ഇസഹാക്ക്. അങ്ങനെ ഇസഹാക്കിന്റെ വരവോട് കൂടെ ഹാഗാറിനെയും ഇസ്മയിലിനെയും മരുഭൂമിയിൽ കൊണ്ട് കളയാൻ ആര് പറഞ്ഞു? പിതാവാം ദൈവം പറഞ്ഞു. അപ്പോൾ അബ്രഹാം പിതാവ്, പിതാവാം ദൈവം. അങ്ങനെ ഈ ഹാഗാറിനെയും ഇസ്മയിലിനെയും മരുഭൂമിയിൽ ഉപേക്ഷിച്ചു. അവിടെ കിടന്ന് കരഞ്ഞ ഹാഗാറിന് ദൈവം വെളിപ്പെട്ടു. അങ്ങനെ അവരെ വീണ്ടെടുത്തു, അവരെ വലിയൊരു ജാതിയാക്കുമെന്ന് അവർക്ക് ഓഫർ കൊടുത്തു. അപ്പോൾ ഇതിന്റെ കഥകൾ നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. അപ്പോൾ in the Bible Israel refers to two primary things, the patriarch Jacob and the people and nation who descended from him. God renamed Jacob as Israel after he wrestled with the Lord. അവിടെയാണ് മനസ്സിലാക്കേണ്ടത്. ദൈവത്തോട് മല്ല് പിടിച്ച് ജയിച്ച യാക്കോബിന് കൊടുത്ത പേരാണ് ഇസ്രയേൽ. അപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരോട് മല്ല് പിടിച്ച് ജയിച്ചു? ഹമാസിനോടല്ല, അമേരിക്കയോടല്ല, സർവശക്തനായ ദൈവത്തിന്റെ ദൂതനോട് മല്ല് പിടിച്ച് ജയിച്ച യാക്കോബിന് കൊടുത്ത പേരാണ് Israel. God rename Jacob as Israel. <coughs> Sorry.
അങ്ങനെ and Jacob's 12 sons became the ancestors of the 12 tribes of Israel. The term also described the land of Canaan, the promised home of these descendants. അപ്പോൾ എന്താ ഉണ്ടായത്? ഉൽപ്പത്തി പുസ്തകത്തിൽ യാക്കോബ് എന്ന് പറയുന്ന ഇസ്രയേൽ, ഇപ്പോൾ ഇസ്രയേൽ ദൈവം കൊടുത്ത പേര്, ദൈവത്തിന്റെ ദൂതനോട് മല്ല് പിടിച്ചു രാത്രി മുഴുവൻ. നേരം വെളുത്തപ്പോൾ അവന്റെ തുടയുടെ തടം ഉളുക്കി ഞരമ്പിൽ തൊട്ടുകൊണ്ട് ദൈവം അവനെ വിട്ടിട്ട് പോയി. ഇസ്രായേലിന് പേര് കൊടുത്തു. അതാണ് ഇസ്രായേൽ. അപ്പോൾ ഒരു കുടുംബ കലഹത്തിന്റെ അല്ലെങ്കിൽ ഒരു പൂർവ്വ പിതാമഹൻ ചെയ്ത തെറ്റിന്റെ കഥയാണ്, അല്ലെങ്കിൽ വിവരക്കേടിന്റെ പരിണിത ഫലമാണ് ഇന്ന് ലോകത്തിന്റെ ശാപം. പിന്നീട് ബൈബിൾ പറയുന്നുണ്ട്, ഇസ്രായേൽ ഒരു ഭാരമുള്ള കല്ലായിരിക്കും, അവനെ ചുമക്കുന്നവരെ വിയർക്കും. കഷ്ടപ്പാടാണ്. ഇസ്രായേലിനെ ചുമന്നു ആരെ? ബ്രിട്ടൻ മുതൽ നാറ്റോ മുതൽ അമേരിക്ക മുതൽ ഇന്ത്യ വരെ ഇസ്രായേലിനെ ചുമക്കുന്നുണ്ട്. പക്ഷേ ചുമക്കുന്നവർ വിയർക്കാണ്, ഭാരമായി തീരുകയാണ്. ഇനി ഇസ്രായേലിനെ അടിക്കുന്നവരുണ്ട്, ഹാമാസ് അല്ലെങ്കിൽ പലസ്തീൻ ജനത, അവർക്കും വലിയ ഭാരമായിരിക്കുകയാണ്. എന്താണ് ഒക്ടോബർ 7? ഞാനിപ്പോൾ ഇന്ന് ഉണ്ടാക്കാനുള്ള കാര്യം വെച്ചാൽ ഇന്ന് ഒക്ടോബർ 4ആണ്, ഇത് പബ്ലിഷ് ചെയ്യുന്ന ഒക്ടോബർ 5-നാണ്. 6, 7, ഒക്ടോബർ 7-ന് എത്ര 2 വർഷമാകും നമ്മുടെ ഹാമാസ് കയറി അവിടെ പണം തട്ട്, എവിടെ? ഇസ്രായേലിൽ കയറി പണം തട്ട് അല്ലേ? അപ്പോൾ അന്ന് അവിടെ എന്താ സംഭവിച്ചത്? 1100 ചില്ലാനം പേര് മരിച്ചു, 10-250 പേരെ അവർ തട്ടിക്കൊണ്ടുപോയി, 200 പേരെ. ഞങ്ങൾ സൗദിയിലുള്ളപ്പോൾ പറയാറുണ്ട്, 10 യഹൂദനെ കൊന്നാൽ അവർ 10,000 പേരെ കൊല്ലുന്നു. ഈ രണ്ട് മതവും കണക്കാണ്, രണ്ടുപേരും ദൈവത്തിന്റെ വലിയ ആൾക്കാരാണ്. ഒന്ന് അപ്പം പറഞ്ഞല്ലോ, ഒന്ന് ഇസ്മായിലിന്റെ താവഴിയാണ്, ഒന്ന് ഇസ്ഹാക്കിന്റെ താവഴിയാണ്. രണ്ട് അബ്രഹാമിന്റെ ആരാണ്? മക്കളാണ് ഇസ്ഹാക്കും ഇസ്മയിലും. ഇസ്ഹാക്കിന്റെ പുത്രനായ യാക്കോബാണ് പിന്നീട് ഇസ്രായേൽ വംശമായിട്ട് മാറിയത്. അപ്പോൾ 10 പേരെ യഹൂദനെ കൊന്നാൽ അവർ 10,000 പേരെ കൊല്ലുന്നുണ്ട്. പിന്നെ മുമ്പിൽ Israel war on Gaza has killed at least 66,288 people. ഇത് കറക്റ്റ് ആയിരിക്കണമെന്നില്ല. And wounded 169,165 since October 2023. October 23, October 7, 2023-ക്ക് നടന്നൊരു അറ്റാക്കിൽ പലസ്തീൻ ജനത 1139 ഇസ്രായേലി ജനതയെ അല്ലെങ്കിൽ ജൂതന്മാരെ കൊല്ലുകയും പിന്നെ 200 പേരെ ക്യാപ്റ്റിവിറ്റിയിലോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. അതിന്റെ പരിണത ഫലമായിട്ടുണ്ടായത് എത്ര പേരാണ്? 66,288 പേരെ യഹൂദൻ കൊന്നു.
ഈ രണ്ടെണ്ണവും കണക്കാണ്. അവരുടെ തലയിലെ തൊപ്പിയും അവരുടെ പ്രാർത്ഥനയും അവരുടെ എല്ലാം കണക്കാണ്, കിതാബും എല്ലാം കണക്കാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ വരുന്ന ഒക്ടോബർ 7-ന് ലോകത്ത് എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല. ലോകം മുഴുവൻ നമ്മളല്ല ഇപ്പം ഈ എന്താ റിയൽ എസ്റ്റേറ്റ് ഡൗണ്, പെട്രോളിൻ്റെ പ്രൈസ് എല്ലാം, എല്ലാത്തിൻ്റെയും പരിണിത ഫലം ഈ ഇസ്രായേൽ ഹമാസ് വാറാണല്ലേ. എന്നാൽ ഈ കിതാബുകളിലൊക്കെ പറയുന്ന കുത്തിത്തിരിപ്പാണ്. അപ്പം ഈ ഖുറാൻ പറഞ്ഞപ്പോൾ എന്ത് പറഞ്ഞു? ഞങ്ങൾ ദൈവത്തിൻ്റെ സ്വന്തം ജനമാണ്, ഇസ്മായിലൈറ്റ്സ് ഇതെല്ലാം കീഴടക്കും, ഇതവർക്ക് അവകാശപ്പെട്ടാണെന്ന് അവരുടെ കിതാബിൽ പറയുന്നത്. ബൈബിള് മൊത്തം പറയുന്നത് ഇത് കാനാൻ ദേശം മുഴുവൻ ആർക്ക് അവകാശപ്പെട്ടാണ്? ഇസ്രായേലിനും അവൻ്റെ 12 ഗോത്രങ്ങൾക്കുള്ളതാണെന്ന് പറയുന്നത്. അപ്പോൾ കിതാബിൽ പറയുന്നതനുസരിച്ചാണ് ഇവർ വഴക്കുണ്ടാക്കുന്നത്. ഈ വഴക്ക് എവിടെ ചെന്ന് അവസാനിക്കും നമുക്കറിയില്ല. ഇവിടെ നമ്മുടെ പിണറായി ഗവൺമെൻറ് പലസ്തീനെതിരെ റാലി നടത്തുവാണ്. ലോകമെമ്പാടും പലസ്തീനെതിരെ റാലി നടക്കുന്നുണ്ട്. എന്നാൽ അവരുടെ കിതാബ് പറയുന്നു നമ്മൾ ജയിക്കും, നമ്മളത് കീഴടക്കും. ദൈവത്തിന് പോലും പരിഹരിക്കാൻ പറ്റാത്തൊരു കീറാമുട്ടി പ്രശ്നമാണ് ഇതന്നേ പരിഹരിച്ചിരുന്നെങ്കിലേ ആ സാറയും ഹാഗാറും ഇസ്മയിലും ഇസ്വാക്കുമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് അന്നേ ഒരു പരിഹാരം അബ്രഹാം പിതാവ് അമിക്കബിളായിട്ട് ചെയ്തിരുന്നെങ്കിൽ, അല്ലെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് അമിക്കബിളായിട്ടൊരു സൊല്യൂഷൻ കണ്ടെത്തിയിരുന്നെങ്കിൽ ഇന്ന് ഈ ലോകം ഇങ്ങനെ കഷ്ടപ്പെടേണ്ട കാര്യമില്ല. ഇനിയിപ്പോൾ ഒക്ടോബർ 7 സെക്കൻഡ് ആനിവേഴ്സറിക്ക് എന്തൊക്കെയാണോ ഈ മൊസാദ് ചെയ്തു കൂട്ടാൻ പോണത് നമുക്കറിയില്ല. തൃശ്ശൂരിലെ മാളയിലൊരു സിനഗോഗുണ്ട്, കൊച്ചിയിലൊരു സിനഗോഗുണ്ട്. ഇനിയിപ്പോൾ അവിടെയൊക്കെ കയറി ഏതെങ്കിലും ഹമാസോ പലസ്തീനോ കയറി പണിതാൽ, അല്ലെങ്കിൽ നാട്ടിലെ സുഡാപ്പികളോ കയറി പണിത് കഴിഞ്ഞാൽ മൊസാദ് കേരളം കത്തിക്കും മക്കളെ, സംശയമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് പ്രിയ പിണറായിയും പ്രിയ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റും ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇസ്രായേലിൻ്റെ മെക്കെട്ട് കയറാൻ പോയി കഴിഞ്ഞാൽ അവൻ തകർത്ത് നശിപ്പിച്ച് കളയും. അവന് അമേരിക്കയും പേടിയില്ല, നാറ്റോനെയും പേടിയില്ല. അപ്പോൾ കണ്ടില്ലേ മറ്റേ UN-ലൊക്കെ കയറി നെതന്യാഹു പ്രസംഗിക്കുന്ന പ്രസംഗം കണ്ടോ? എവിടെ കയറി അടിക്കണമെങ്കിലും അടിക്കും, ഖത്തറിലും അടിക്കും, ദുബായിലും അടിക്കും, എവിടെ വേണമെങ്കിലും അടിക്കും. കാരണം അവൻ പറയുന്നത് തന്നെ ഞാൻ ദൈവത്തിൻ്റെ സ്വന്തം ജനമാണെന്നാണ് പറയുന്നത്, ദൈവം ഞങ്ങളോട് കൂടിയുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ദൈവം എന്ന് പറയുന്ന പൂർവ്വം എന്താ നമ്മുടെ പിതാവാം ദൈവം മേലെ ഇരുന്ന് ചിരിക്കുകയാണ്. എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ തമ്മിലടിക്കണ എന്തിനാ? ദൈവത്തിന് പോലും പരിഹരിക്കാൻ പറ്റാത്തൊരു കീറാമുട്ടിയായിരിക്കുകയാണ് ഇസ്രായേൽ ഹമാസ് വിഷയം. ഇതെവിടെ ചെന്ന് അവസാനിക്കും? ഒരു ലോകമഹായുദ്ധത്തിൽ അവസാനിക്കും, ഒരു ലോകം കുത്തുപാള എടുക്കുമെന്ന് നമുക്കറിയില്ല. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. Thank you. Good night.